നമ്മളെ ശ്രീകുട്ടി വന്നിട്ടുണ്ട്. അല്ലേ?
ഇവരെന്നെപ്പോ കൂട്ടിക്കൊണ്ടത് എന്തിനാന്ന് വെച്ചാൽ ഐസ്ക്രീമിന് വേണ്ടിയിട്ടാണ്. പോരാത്തിന് മഴയും.
കൂട്ടിക്കൊണ്ടായിട്ട് ഒന്നും വാങ്ങി തന്നില്ലെങ്കിലോ?
ഞാൻ പറഞ്ഞു മസാല ദോശ മതി. അപ്പം പറയുന്നത് എന്നും മസാല ദോശ മസാല ദോശ കാനൊക്കെ മടക്കുന്നില്ല മടക്കുന്നില്ലേന്ന്.
മസാല ദോശ
ഞാൻ പിന്നെ ഇറച്ചിയൊന്നും കഴിക്കാത്തതല്ലേ,
അത് കഴിക്കണ്ടേ?
ഞാൻ ബിരിയാണി ഒന്നും കഴിക്കാത്തൊരു വ്യക്തിയാ. അപ്പൊ അതുകൊണ്ട് ഇവരെന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാണ്. മഴയുണ്ട്, പിന്നെ വീട്ടിലവരെ കുത്തിരിപ്പിക്കൂല.
കുട്ടി ഇരിപ്പിച്ച
എന്താ
വീട്ടിലൊരു പണിയുമില്ല.
ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. കാരണം സൂര്യ
ഫോണ് ചെയ്ത് ചെയ്ത് ഞാൻ ശല്യപ്പെടുത്ത
ഇതെപ്പോ
അത് ആരാന്നൊക്കെ അറിയാം.
ഈ വാങ്ങി
മഴ ചാറുന്നുണ്ടല്ലോ. കൊടൊക്കെ ഉണ്ടോ? നമ്മളെ കൊടയൊന്നും കേട്ടില്ല കേട്ടോ.
ഇന്ത്യയിലുണ്ടല്ലോ.
ഉണ്ടോ?
ഞാൻ ആരെതിലും കേറില്ല മോളെ.
അയ്യോ,
ഞാൻ സ്വയമായി തന്നെയാണ്. കൊടക്ക ബാഗിന്റെ അകത്തുണ്ട്.
ആ
അപ്പൊ അങ്ങനെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവന്നിട്ട് എന്താ ഇരിക്കുന്ന കൊട എടുത്തില്ലോ, ഒരു കൂട്ടൂല.
ആ കൂട്ടൂല.
ഉം
മഴയും പെയ്തല്ലോ ഗൈസ്.
മഴ മഴ പെയ്യും.
എന്റെ ക്യാമറ ഒക്കെ ഇപ്പൊ നനയല്ലോ
ഇതാ കൂട്ട്.
ഗൈസ്. മഴയും പെയ്തു. കൊട എനിക്ക് മാത്രല്ല ക്യാമറയ്ക്ക് വേണം. ഉം യാ കണ്ടോ നമ്മളെ കൊട കേറ്റാതെ
പിന്നെ മഴയത്ത് വെറുതെ കൊണ്ടുപോയി. പക്ഷെ ഒരു ഡ്രസ്സ് വാങ്ങി തരുമെന്ന് പറഞ്ഞിനെ, ഒരു നൈറ്റി വാങ്ങി തരാന്ന് പറഞ്ഞിട്ടുണ്ട് മനീഷ.
ആര് സൗഭാഗ്യം, ഞാൻ രക്ഷപ്പെട്ടു.
ഞാനേ കേറി പറഞ്ഞ കഴിച്ചിട്ട് നടക്കണേ. ക്യാമറ കൊടേന്റെ മേലെ ഫിറ്റ് ചെയ്യണം അല്ലേ?
ആ ഇതിപ്പോ പെയ്താലോ?
ചെയ്തപ്പോ എന്താ നനഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാ?
എവിടെ ഇരിക്കാനൊന്നും പറ്റില്ല.
ആ അതന്നെ പറ, ഇങ്ങനെ നടന്നോണ്ട് പോവന്നെ. ഇവരെ കൊണ്ട് ഇവരെ
മതി, തുടക്കാൻ മാക്സി ഉണ്ട്.
ഏ ആ മാക്സി ഇടിച്ച് അവിടെ ഇരുന്നാ മതി.
അതെനിക്കൊരു ഗിഫ്റ്റ് തന്നതാണ്.
സംഭവം എന്താ വെച്ചാ ഗൈസ്, ഒരു five thousand camera sorry mic വാങ്ങിച്ച് വാങ്ങിച്ച് അത് നമ്മളെ ഫോണിൽ സപ്പോർട്ട് ആവുന്നില്ല. അതിന് ചെറിയ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ വാങ്ങിയ സന്തോഷത്തിൽ ആര് ചെലവെടുത്തി നടത്തി, ആ ചെലവ് നടത്തിച്ചു.
അതെ, എന്നെ കൊണ്ട്
അതൊക്കെ തിന്നൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഈ ഫോൺ സെറ്റ് ആവുന്നില്ല അതിപ്പോ തിരിച്ചു കൊടുത്തു. അവ ലാഭാർക്ക് നമ്മക്ക്.
നമുക്ക്
യെസ്, ചെലവ് കിട്ടി. ഇനി ഈ മൈക്കിന്റെ ചെലവ് നടത്തുന്നത് ഈ ഒരു വ്യക്തിയാണ്.
നോ നോ ഞാനല്ല, മങ്കിപെൻ മങ്കിപ്പെന്നാണ് എടുക്കുന്നത്.
അതാണ് ആ പേര് തന്നെയാണ്. നിന്നു, മഴ നിന്നു, കൊട പൊട്ടു.
രമണേച്ചിന്റെ രമണേച്ചിനോട് പ്രാർത്ഥനയോട് കൂടെ കൊട കൂട്ടുകയാണ്. മഴ നിന്നുകയും ചെയ്തു.
നമ്മുടെ ഐഡിമോളുടെ വക നല്ല പുക വറക്കുന്ന ഐസ്ക്രീം എങ്ങനെയുണ്ട്?
അടിപൊളി, അടിച്ചു മിനുക്കുന്നുണ്ട്. പിന്നെ എല്ലാരും പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ടൊന്ന് പോണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഒരു മനസ്സിനൊരു കുളിർമ, ഇങ്ങനെ പോകാനുള്ളൊരു ഇതിലിങ്ങനെ ഒന്ന് കാണലോ ഒരു കാല് വെച്ചു കൊടുക്കാലോ വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ വരികയാണ്. പക്ഷെ ശൂന്യത മാതിരി ഉണ്ട്, എല്ലാം ശൂന്യത, ആളൊന്നില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഒരു പത്ത് പത്ത് ഇരുന്നൂറ് ആൾക്കാരുണ്ടാകേയിരിക്കും എന്റെ കണക്കില്.
ഞാൻ കാണിച്ച ഇരുന്നൂറ്റി ആൾക്കാരെ കാണിച്ചു കൊടുക്കും.
അങ്ങനെ
അതാ ഒരു മനുഷ്യനെ കാണുന്നില്ല, അവിടെ രണ്ടാൾക്കാരുണ്ട്.
അത്ര ഇരുന്നൂറുണ്ട്, ഇരുന്നൂറ്.
ആ കറക്റ്റ്.
തിരക്കൊക്കെ നല്ലോണം അടിക്കുന്ന കല്ലൊക്കെ വെച്ച് പാകിയിട്ടുണ്ട്. ഏ ഞാൻ കണ്ടിട്ടില്ല.
പാകാൻ മാത്രം പോവല്ലേ?
ഭയങ്കര നല്ല തിര. എന്താണ് ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ ജീവിതത്തില്.
ആണോ?
ആ ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഇരുന്ന് കാണുകയാണ്. ഓവർ ഭയങ്കര പേടിപ്പെടുത്തുന്ന മാതിരി ഭയങ്കര സൗണ്ടൊക്കെ.
രണ്ട് വാക്ക് പറയാൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങള്.
അയ്യോ ദാ കണ്ടില്ലേ,
പക്ഷെ നമ്മള് വെള്ളത്തിന്റെ അങ്ങോട്ടേക്ക് പോയിട്ട് വീഡിയോ എടുക്കുന്നേക്കു ഭയങ്കര തര.
പക്ഷെ പേടി പേടിയാന്നുണ്ട്. എന്നാലും ഒരു ധൈര്യത്തിലൊന്ന് നോക്കട്ടെ വിചാരിച്ച് നിക്കാണ്.
യാ
ഭയങ്കര ഭയങ്കരമായിട്ട് ഭയങ്കര ഇങ്ങനെ കണ്ടിട്ടില്ല. തോണി പോകാൻ തോണി കാണുന്നില്ല, ഒന്നും കാണുന്നില്ല, ബോട്ട് കാണുന്നില്ല. ബോട്ട് പിന്നെ ഇനി ബോട്ട് കാണുന്നില്ല, ബോട്ട് കാണുന്നില്ല, ഒന്നും കാണുന്നില്ല.
പിടിച്ചോ.
എന്താണ് പ്രാവുകളുണ്ട് ഓടിക്കളിക്കുന്നുണ്ട്. കാക്ക പ്രാവ് എല്ലാം ഉണ്ട്.
യാ
പക്ഷെ ഇത് ഭയങ്കര കണ്ടില്ല, ഭയങ്കര ഒച്ച, എന്താന്നറിയില്ല.
കാത് കൂത്തിക്കോ, പ്രാവുകളുണ്ട്.
ഉം ഭയങ്കര ശക്തിയായിട്ടുള്ളത് മൺ തിരമാലയത്തിന്.
തിരമാലന്റെ അടുത്തെത്തി നമ്മള്.
പക്ഷെ പൂയളൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു വീണ് കിടക്കുന്നുണ്ട്. ദാ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, ഇടിഞ്ഞ് ആ ഇടിഞ്ഞു
റിപ്പോർട്ടർ ശ്രീകുട്ടിയോടൊപ്പം കോഴിക്കോട് ബീച്ച്, കാലിക്കറ്റ്.
ചേച്ചി ധൈര്യമായിട്ട് വിരിച്ചോ. തിര ഇങ്ങോട്ട് അടിക്കുന്നുണ്ട് ഗൈസ്. അതാ അവിടെ ഇതാക്കും, അങ്ങോട്ടേക്ക് കേറി.
ആ
ആ
ഗൈസ് വെള്ളം അങ്ങോട്ട് മണ്ണിന്റെ അങ്ങോട്ട് കേറാണ്. വരവ് കണ്ടില്ലേ
അതാ അവിടെ എത്തി, നല്ല അടിച്ചു വരുന്നുണ്ട്. ഇതില്ലേ, ഇതിപ്പോ ഇങ്ങോട്ടേക്ക് ചാടുട്ടോ, ഇത് ഇങ്ങോട്ടേക്ക് ചാടുട്ടോ, ഉറപ്പാ.
ഇല്ല ഇല്ല പോയി.
അതൊന്നും
ഗൈസ്? എന്റെ തക്കുടുവിന്റെ ഫേവറേറ്റ് സ്ഥലമായിരുന്നു ഊഞ്ഞാല്.
അത് ഇടിഞ്ഞ് പൊളിഞ്ഞതാണ് ഈ മരം വെച്ചത് വീണതായിരിക്കും കാറ്റത്ത്.
മരം വീണതാ. അയ്യോ ഉഞ്ചു, എന്നാലും ഉഞ്ചു ഊഞ്ഞാൽ ജീവനോടുണ്ട് അവിടെ നോക്കിക്കിട തക്കുടുവിന്റെ അതാ ഗൈസ്.
അതാ
ആ ആ ഊഞ്ഞാലൊക്കെ തകിട് കൂടിയായി.
ഇങ്ങനെ
ഊഞ്ഞാല്.
പോയതിന്റെ സങ്കടമാണോ മനി?
അതെ.
നിങ്ങളടീനെ എപ്പോ
ആ നിങ്ങൾക്ക് വരുന്നതിന് മുന്നേ
അതെ, മനീന്റെ ഹസ്ബൻഡ് വരുന്നുണ്ട്, അടുത്ത ആഴ്ച വരുന്നുണ്ട്. ചെലവ് നടത്തുമെന്ന് പറയുന്നുണ്ട് എന്റെ വീട്ടുകാർക്കും. ചോക്കോബാർ, സ്ട്രോബെറി.
ഞാൻ മറ്റേ പത്ത് റുപ്യന്റെ വാങ്ങിയിട്ട് എല്ലാവരും ബോക്സിലാക്കി കൊടുക്കും.
അതന്നെ, അതല്ലേ നമ്മളെ എന്തൊക്കെ ഇഷ്ടമൊക്കെ എനിക്ക് അങ്ങനത്തെ ബോക്സ് ഉണ്ട് പാത്രത്തിൽ മറ്റേ.
ആ മതി. ആണോ? ആ ആ ആ ആ ആ സ്റ്റിക്കറൊന്നും പൊളിച്ചില്ലല്ലോ. ആയിട്ട് കൊടുക്കാം.
അപ്പൊ എന്നെ കൂട്ടാതെ ഒരു
ഇത് കുറച്ചേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട്
നല്ല
ഐസ്ക്രീം വീട്ടിൽ വെച്ച് തിന്നു. ഉം.
ഫാമിലി ഐസ്ക്രീം വാങ്ങാനുള്ള പൈസ ഒക്കെ തായി കയ്യിലുണ്ട്.
സ്റ്റോക്കാണ്, എപ്പോഴും കയ്യിൽ വെച്ചിട്ട് നടക്കാം.
അതന്നെ.
മൂന്ന് പേർക്ക് മൂന്ന് വള.
അതെ, ഇവിടുന്ന് ചായ പഴം കെട്ട് സുനിന്റെ തലയിൽ നമുക്ക്.
പച്ചയിരിക്കും. നിങ്ങളെ നാടായ നാട്.
സുനിന്റെ ഫ്രണ്ടാ, സുനിന്റെ ഫ്രണ്ടാ.
ഓ, ഞങ്ങളെന്താ നമുക്കങ്ങനെ പറ്റിച്ചാലോ?
ആ അങ്ങനെ പറഞ്ഞാ മതിയേ. പറ്റത് ഇഷ്ടായില്ലേ?
ആ,
കടുക്ക കഴിക്കുന്ന പോലെ.
എന്തെങ്കിലും എന്തെങ്കിലും കിട്ടണ്ടേ? കടുക്ക പറ്റണ്ടതാ.
ഐസ് ചായ കുടിക്കുകയാണ് അല്ലേ? സോറി, കോഫി അല്ലേ? എങ്ങനെയുണ്ട് കോഫി?
കുഴപ്പമില്ല.
ഒരു ഒരു ഐസ്ക്രീം കഴിക്കാം.
ആ, ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്ക് വേറൊന്നും വേണ്ട. ഞാൻ സ്നേഹത്തോടെ തരുന്നല്ലേ.
സ്നേഹത്തോടെ തന്നാ വാങ്ങിക്കൂ. ഉം ആട്ടിക്കട്ടം തന്നാലോ?
അപ്പം ഞാന് അയ്യേ അത് വേണ്ട, അത് തിന്നു നോക്കാം.
തിന്നണ്ട, എനിക്ക് വെള്ളം കുടിച്ചാൽ മതി. ഗൈസ് ഐസ്ക്രീം വാങ്ങണം.
വേണ്ട.
ഗൈസ് എനിക്ക് അലർജിയാണ്, തണുപ്പൊന്നും കഴിക്കാൻ പറ്റില്ല. വാങ്ങി തന്നാ പോടാ. പൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്പ്യാർ വട്ടം,
നമ്പ്യാർ വട്ടം എന്നാണ് ഈ പൂവിന്റെ പേര്. ചെറിയ സ്മെല്ലുണ്ട്.
നോടെ.
നമ്പ്യാർ വട്ടമാണത്. വലുത് ഇതാ, ഇത് ചെറുത്, ഇതാ ഇത് ചെറുത്.
ആ ഏ
ഇത് ചെറുതൊന്നും, ഇത് വേറെ എന്തോ പൂവാണ്.
ഇത് നമ്പ്യാർ വട്ടാണേ.
അതല്ല, ഇത് ചെറുത് എന്ന് പറഞ്ഞിട്ട് അതൊന്നല്ല.
അല്ല, അത് തന്നെ ഇത് പറയും നമ്പ്യാർ തന്നെയാ.
ഇത് വെള്ളപ്പൂ കാണുന്നതൊക്കെ അതിന്റെ ചെറുത് വലുത് എന്നറിയാം.
ഏതടി?
നോക്ക്, നല്ല ഉണ്ടല്ലേ?
ആ അത് പറ്റും.
ഇന്ന് ഫുള്ളും നടത്തം തന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ ഫുൾ നടത്തം.
അതെ
മെയിൻ നടത്തിച്ച ആള് ബാക്കിൽ രണ്ടുപേര്.
അതെ.
ഞാനല്ല ഞാനല്ല ഞാനല്ല
ഇപ്പൊ കൊണ്ടുപോകുന്നത് എങ്ങോട്ടേക്കാ?
ഞാന് ഞാൻ പഴനിയിലുള്ള ഏഴ് വർഷം ഞാൻ നടന്നിട്ട് തന്നെ ഇല്ല. എന്നെ എന്റെ സദാജി
കൊറേ വർഷം പറയുന്നതാ.
ഞാൻ നടന്നിട്ടില്ല. ഞാൻ എപ്പോഴും
ഞാൻ നടന്നിട്ടുണ്ടോ ചോദിച്ചോക്ക്.
അതെ, ഇവിടെ നടന്നില്ല.
ഞാൻ ഒരു ട്രിപ്പ് നടന്നാ പിറ്റത്തെ ട്രിപ്പിൽ ഓട്ടോറിക്ഷ പോവാ.
ആണോ? ഞാൻ അതും കൂടെ അല്ല, ഓട്ടോ ഇല്ല, ഒന്നുമില്ല, ഓൺലി ബൈക്ക്. അങ്ങനെ പോയൊരു വ്യക്തിയായിരുന്നു. ഇപ്പൊ ഇവര് കണ്ടോ ഓരോരോ ഇടകളിലൂടെ ഒക്കെ നടത്തിക്കുന്നു.
മോളെ, ഈ കെട്ടുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു പോയത്?
അത് മറന്നേക്ക്.
ബൈക്കിലായിരുന്നാ?
സ്കൂളിൽ
വെറും കേട്ടോ മക്കളെ, ഏഴ് വർഷത്തെ ഒരു കണക്ക് എന്ത് പറഞ്ഞ ഏഴ് വർഷം കണക്കുണ്ടാവും.
സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴും
നിങ്ങൾ അതൊന്നും വിചാരിക്കരുത് കേട്ടോ.
ആ വരുന്നുണ്ട്
സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴൊക്കെ വണ്ടിയിലാ പോവല്, കാറില്
ആ വണ്ടിയില്, അതെ നടന്നിട്ട് വണ്ടിയില്
ആണല്ലോ അല്ലേ?
കാറിലാണ് പോക്കുണ്ടാവുക, കാറിലാണ്
രമണേച്ചി സത്യം പറയുള്ളൂ. ഉം
എങ്ങനെയാ അവര് ഇവിടെ സ്കൂളിലെ കോളേജിൽ പോകുന്നത്?
പോക്ക്.
അങ്ങനെ വെറും ടൈപ്പാണ്.
എന്നിട്ട് ഓരോ ഇടയിലൂടെ
ഒരു എന്ത് പറഞ്ഞാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടോ, ഏഴ് വർഷ കണക്ക് പറയൂ.
അപ്പൊ ഏഴ് വർഷം.
ഞാൻ ഒരാളെ കാണിച്ചു തരാം.
അപ്പൊ പെണ്ണുങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കല്യാണം.
എന്റെടാ
ഒരു പെണ്ണുങ്ങൾ ടീച്ചറാ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
പോവാണ് ഗൈസ്, രണ്ടുപേരും പരിദൂഷണം പറഞ്ഞ് നടക്കാണ്.
ഏത്? ആ ഇവിടെ വന്നിട്ടാണ് ചായ കുടിക്കുന്നത്.
ആ ഞാൻ അന്നൊരു ദിവസം കണ്ടെന്ന് പറഞ്ഞു.
ഗൈസ്, വ്ളോഗിൽ കണ്ടാൽ തന്നെ അറിയാം.
അതാ അതാ തനിയെ പേടിക്കണ്ട.
ആഹാ
തക്കുടുവാവ പൊന്നൂസേ,
ലിയോ ലിയോ
കൊരക്കരുത്, വ്ളോഗാണ്.
ലിയോന്നാ പേര്?
ആ
ലിയോ കുട്ടാ
ലിയോ ലിയോ ബൈ. അങ്ങനത്തെ പറയണ്ടല്ലോ.
എന്താണ് എന്താണ്
പോട്ടെ, കൊറക്കരുത് കൊറക്കരുത്.
പോട്ടെ,
ഗോൾഡ് ആണോ കഴുത്തില്?
മൂന്ന് ഊരി തരുമോ പണയം വെക്കാൻ?
അതെ, ഒന്ന് പണയം വെക്കാൻ തരുമോ?
പണയം വെക്കാൻ തരുമല്ല കള്ള.
തരുവോ?
ഒരു ഉമ്മ തരുവോ?
വേണ്ട.
ഉമ്മ ഉമ്മ വേണ്ട, ഇപ്പൊ മതി.
ഈ മാങ്ങ കൊടുത്താൽ ഉമ്മറക്കാൻ തോന്നൂല.
ഇപ്പൊ ഭയങ്കര കുഴി വെക്കണം.
മുട്ടുംകാലൊക്കെ വേദന. ഇവിടെ കുറച്ച് നടക്കും, മാറി ഇരിക്കോ? വയ്യ.
നിങ്ങള് നിങ്ങൾ കൊറേ.
ആ നൈറ്റ് ഞാൻ കാണിച്ചു തരണോ?
എന്ത്
ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ
അയ്യാ,
ഞാൻ കാണിച്ചു തരണം.
കാലൊക്കെ വേദന.
അത് നോക്കണേ.
ഇപ്പൊ മുട്ടുംകാലൊക്കെ പ്രായമായതുകൊണ്ടേ മുട്ടുംകാലൊക്കെ വേദന.
അതെ, നമുക്ക് പിന്നെ പ്രായമില്ല, വെറും പതിനഞ്ച്, എനിക്ക് പതിനാല്.
സത്യം. നടന്നുകൊണ്ട് ഇത്തിരി ആ ലേശൊരു വേദന മുട്ടിന്റെ താഴോട്ട്.
ഉം അതെ അതെ അതെ.
ഇതങ്ങനെയല്ല.
അല്ല, ചിലര് രാവിലെ ഞാനൊന്നും പറയുന്നല്ലേ, ചിലര് രാവിലെ ആവുമ്പോ ഗൈസ് എണീക്കുമ്പോ അങ്ങനെ
ഇതാരാണ്? ആ അതുണ്ട്.
ഓ എന്നിട്ട് ഒരുത്തിക്ക് ഇപ്പൊ കാല് അയ്യോ അയ്യോ എന്തിനാ പോകുന്ന മോളെ,
തേക്കോ, നന്നായി തേക്കോ.
വല്ലാതാക്കണ്ട കേട്ടോ.
നിങ്ങൾക്ക് വാങ്ങി തേക്കുക. ഇങ്ങനെയുണ്ട് ആൾക്കാര്, ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ ഒന്ന് പറഞ്ഞതാണ്. അപ്പൊ അത് തരുമോ? അത് തരുമോ?
ഓ.
ടീച്ചർ അന്വേഷിക്കണം.
ഗൈസ്, മൈക്കിൻ്റെ ചാർജ് തീർന്നുകൊണ്ടാണ് വൈൻഡപ്പ് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks for watching. Tata, bye.